ഹായ് ഫ്രണ്ട്സ്, SB മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ സ്കേർട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത് കോട്ടണിൽ കസവ് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കസവിൻ്റെ ആ ഒരു വീതി കുറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ 2 ഇഞ്ചേ വീതി വരുന്നുള്ളൂ, ഇതിലും കൂടുതൽ എടുക്കരുതേ. കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടുതൽ വീതി വരുന്ന മെറ്റീരിയൽ എടുക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ രണ്ട് സൈഡും കസവ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 2 മീറ്ററാണ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഏകദേശം 5-6 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെഷർമെൻറ്റിലാണ് ഞാൻ ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈനിങ് ഞാൻ 1.5 മീറ്ററാണ് എടുത്തിട്ടുള്ളത്, അതും കോട്ടൻ്റെ തന്നെയാണ്. ഇനി 2 മീറ്റർ വേണമെന്നുണ്ടെങ്കിൽ 2 മീറ്ററും എടുക്കാം. ഞാനിവിടെ 1.5 മീറ്റർ എടുത്തിട്ടുള്ളൂ. ആദ്യം നമുക്ക് ഈ ഒരു മെറ്റീരിയലിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ നാലായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ എളുപ്പം അനുസരിച്ചിട്ട് എത്രയായിട്ട് വേണമെങ്കിലും ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പം ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് എല്ലാ സൈഡും ഒരുപോലെ ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. താഴ്ഭാഗത്ത് ഫ്രില്ല് വരുന്ന മോഡലിലാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. എനിക്കിവിടെ ടോട്ടൽ ലെങ്ത് 28 ഇഞ്ചാണ് വേണ്ടത്. അതിൽ 8 ഇഞ്ച് ലെങ്തിലാണ് ഞാൻ ഫ്രില്ല് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കസവ് വരുന്ന ഭാഗം നമുക്ക് താഴെ കിട്ടണമല്ലോ. അപ്പോൾ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളത് ആദ്യം നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. 8 ഇഞ്ചും അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 8.5 ഇഞ്ചായിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ 2-3 എടുത്ത് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റ് സ്ട്രെയിറ്റായിട്ട് യോജിപ്പിച്ച് വരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ തന്നെ കിട്ടും. മറു സൈഡിലും ആ കസവ് വരുന്ന ഭാഗത്ത് ഇതേപോലെ തന്നെ ഈ സെയിം അളവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറു സൈഡിൽ മാർക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് ബാക്കിയുള്ള അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ടോട്ടൽ ലെങ്ത് 28 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൽ 8 ഇഞ്ചാണ് നമ്മൾ ഫ്രില്ലിന് വേണ്ടിയിട്ട് കൊടുത്തത്. അപ്പോൾ ആ 8 ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 20 ഇഞ്ചാണ് വരുന്നത്. ആ 20 ഇഞ്ചിൽ 1.5 ഇഞ്ച് നമ്മൾ മേളിൽ പടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ 1.5 ഇഞ്ച് മൈനസ് ചെയ്യണം. 2 ഇഞ്ച് വീതിയിലാണ് നിങ്ങൾ പടി കൊടുക്കുന്നതെങ്കിൽ 2 ഇഞ്ച് മൈനസ് ചെയ്യണം. അപ്പോൾ 20-ൽ നിന്നും 1.5 ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 18.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 19.5 ഇഞ്ചായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 19.5 ഇഞ്ച് നമ്മൾ 2-3 എടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്ത ശേഷം ആ മാർക്ക് ചെയ്ത പോയിൻറ്റ് യോജിപ്പിച്ച് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എല്ലായിടും ഒരുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ മറു സൈഡിൽ മാർക്ക് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സൈഡിലും 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിൽ കൂടെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഈ രണ്ട് പീസും ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് പീസും ഒന്ന് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഈ പീസും സ്കേർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ പീസാണ് നമുക്ക് അധികമായിട്ട് വരുന്നത്. ഈ ഒരു പീസിൽ നിന്നാണ് നമ്മൾ പടി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് ക്ലോത്തിനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി നിങ്ങൾ എവിടെയാണോ സ്കേർട്ട് ഉടുക്കുന്നത് ആ ഒരു ഭാഗത്തെ വിട്ടെടുക്കണം. ടേപ്പ് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് പിടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അളവെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ 1 ഫിംഗർ ലൂസ് ഇട്ടെടുത്തപ്പോൾ 23 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ 2 ഇഞ്ചാണ് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ല, കറക്റ്റ് അളവാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 4 ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 25 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 ഇഞ്ച് സീം അലവൻസും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗവും നമ്മളിവിടെ ഫോൾഡ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ കറക്റ്റ് അളവെടുത്താൽ മതി. 1.5 ഇഞ്ചാണ് നമ്മൾ പടിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ആ 1.5 ഇഞ്ചും അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് 2 ഇഞ്ചായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി നമുക്ക് കറക്റ്റ് നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ പടി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു പടി കട്ട് ചെയ്യുമ്പം 1 ഇഞ്ചോ 2 ഇഞ്ചോ എക്സ്ട്രാ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അധികമായിട്ട് വരുന്നത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ലൈനിങ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വീതി വാക്കിന് ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ ഭാഗം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ആ മാർക്ക് ചെയ്ത ലൈനിലായിട്ട് ടേപ്പ് വെച്ചിട്ട് ലെങ്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിൽ എത്രയാണോ എടുത്തത് അതിൽ നിന്നും 2-3 ഇഞ്ച് കുറച്ചിട്ടെടുത്താൽ മതി. ഞാനിവിടെ സീം എലമെൻസും കൂടെ ചേർത്തിട്ട് 26.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ സ്കേർട്ടിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് എടുക്കാം. അതിൽ നമ്മൾ വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മുടെ വേസ്റ്റ് വിഡ്ത്തിന്റെ 3 ഇരട്ടിയാണ് ആ ഒരു ക്ലോത്ത് എടുക്കേണ്ടത്. എനിക്കിവിടെ 25 ഇഞ്ചാണ് വേസ്റ്റ് വിഡ്ത്ത്. 2 ഇഞ്ച് സീം എലമെൻസും കൂടെ ഇവിടെ ഞാൻ പടിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ എടുക്കണ്ട. അല്ലാതെ 25-ൻ്റെ 3 ഇരട്ടിയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ ക്ലോത്ത് നിവർത്തി എടുത്ത ശേഷം ഞാനിവിടെ ആ 2 ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വയ്ക്കുകയാണ്. എന്നിട്ട് ആ 25 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മാർക്ക് ചെയ്യണേ.
ഇനി ഒന്നും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ടോട്ടൽ 3. അപ്പം ഈ 25-ന്റെ 3 ഇരട്ടിയാണ് എടുക്കേണ്ടത്. ലാസ്റ്റ് എത്തുമ്പോഴാണ് ആ 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ ഞാൻ 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്യാത്തത് നമ്മൾ താഴ്ഭാഗത്ത് ആ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ളത് ആ കരഭാഗമല്ലേ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ നമ്മൾ വേസ്റ്റ് വിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ അത്രയും ക്ലോത്ത് അങ്ങ് വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ആ ഒരു പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം വേസ്റ്റ് വിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് പ്ലേറ്റിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം 1 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് സീം അലവൻസ് ആണ്. എന്നിട്ട് ഇതുപോലെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ 1 ഇഞ്ച് വീതിയിലാണ് പ്ലേറ്റ് എടുക്കുന്നത്. കാരണം ഈ ഒരു മോഡലിന് വീതി കുറഞ്ഞ പ്ലേറ്റാണ് നല്ലത്. അപ്പോൾ ആദ്യം 1 ഇഞ്ച് നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പിടിക്കരുത്. അതിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത 1 ഇഞ്ച് ഇതുപോലെ എടുത്തിട്ട് കണ്ടോ, ഇതേപോലെ അടുത്ത് നമ്മൾ മാർക്ക് ചെയ്തത് ഉള്ളിലായിട്ട് വരുന്ന രീതിയിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ പോയിന്റിലോട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. കണ്ടോ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് 1 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ 1 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുള്ളത് മാറ്റിയിട്ട് വേണം ഓരോ ഇഞ്ച് അടുത്ത് മാർക്ക് ചെയ്ത് ഓരോ പ്ലേറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ പോയിന്റ് തൊട്ടടുത്തുള്ള പോയിന്റ് ഉള്ളിലായിട്ട് വരുന്ന രീതിയിൽ അതിൻ്റെ അടുത്തുള്ള പോയിന്റിലോട്ട് ആ പ്ലേറ്റ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറച്ച് ക്ലിയർനെസ് ഉണ്ട്, കാരണം ആ മെഷീനിലെ ലൈറ്റും ഈ വൈറ്റ് ഡ്രസ്സും കൂടെ ആയപ്പോഴത്തേക്കും അത്രയും വീഡിയോ ക്ലിയർ ആവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് ക്ലിയറായിട്ട് പറയുന്നത് കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ പടിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് വെച്ച് നോക്കാം. കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോയെന്നറിയാം. കണ്ടോ, നമ്മളിവിടെ കറക്റ്റായിട്ട് തന്നെ പ്ലീറ്റ് പിടിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് 2 പീസ് കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ 2 പീസും ഒന്ന് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല സൈഡുകൾ ചേർന്നിരിക്കുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റിച്ചിൻ്റെ ലെങ്ത് 5-ലോട്ട് വെക്കണം. എന്നിട്ട് നമുക്കിത് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. നമുക്ക് എത്രയാണോ ചുരുക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അത് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇല്ല കുറച്ചും കൂടെ ചുരുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഫുള്ളായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്തായിട്ടാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണം, കറക്റ്റ് അളവാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എനിക്കിവിടെ കുറച്ചധികമായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം ഇതുപോലെ നീക്കി നീക്കി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
ഈ ചുരുക്ക് എല്ലായിടവും ഒരുപോലെ വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ നീക്കുമ്പോൾ നീങ്ങി വരും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് എല്ലായിടവും ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ആദ്യം നമുക്കിതുപോലെ നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചുരുക്കമോ ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ഈ പീസുകൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് എല്ലായിടും ഒരുപോലെ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് ആ ഒരു പ്ലീറ്റ് വരുന്ന ആ ഭാഗമൊക്കെ കണ്ടോ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, നമുക്കിവിടെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, ഇനി നമുക്ക് ലൈനിങ് പീസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് ഇതുപോലെ നോർമൽ പ്ലീറ്റ് ഇതുപോലെ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ അളവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ചൊന്ന് വീതിക്ക് ഇതുപോലെ പ്ലീറ്റായിട്ട് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ലൈനിങ് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്ന് സ്പേസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തത്, കാരണം ആ ഒരു പീസ് 1.5 മീറ്ററേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ലൈനിങ് പീസിൻ്റെ പുറത്തായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള മെയിൻ പീസ് വെച്ചിട്ട് രണ്ടിൻ്റെയും ആ ഒരു വേസ്റ്റിൻ്റെ ഭാഗം ഒന്ന് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കണ്ടോ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഈ 4 പീസും ചേർത്ത് ഇതുപോലെ പിടിക്കണം. കണ്ടോ, 4 പീസും ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് മുകളിൽ നിന്നും 3 ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ 1.5 ഇഞ്ചിൽ പടി വെക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ വരുമ്പോഴത്തേക്ക് 4.5 ഇഞ്ചായിട്ട് വരും. നമുക്കവിടെ ഒരു ചെറിയ ഓപ്പണായിട്ട് വേണമല്ലോ, അധികം ഓപ്പൺ കൊടുക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും 1 ഇഞ്ച് ഉള്ളിലോട്ട് നീക്കി മാർക്ക് ചെയ്യണം. എന്നിട്ട് അവിടെ നിന്നും 1.5 ഇഞ്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം 3 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്നും 1 ഇഞ്ച് ഉള്ളിലോട്ട് നീക്കി മാർക്ക് ചെയ്യണം. കാരണം നമുക്കതിവിടെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് 1 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നും 1.5 ഇഞ്ച് താഴത്തോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്ക് ആ 1.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അതുവരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ അതുവരെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെയും നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്നും ലൈനിങ് പീസ് മാറ്റിയിട്ട് മെയിൻ പീസ് മാത്രം ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏതുവരെയാണോ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയത് അത് മുതൽ കണ്ടോ ഇതേപോലെ മെയിൻ ക്ലോത്ത് മാത്രം 2 പീസും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത പീസ് ഉള്ളിലോട്ട് വെച്ചിട്ട് ലൈനിങ് പീസുകൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എവിടെയാണോ നിർത്തിയത് അത് മുതൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പം മെയിൻ പീസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിവിടെ സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓപ്പണായിട്ട് വരുന്ന ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു സ്കേർട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഈ ഒരു സൈഡ് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മൾ ആ ജോയിൻ്റ് ചെയ്ത ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും ആ നീഡിൽ താഴെ തന്നെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും കണ്ടോ ഇതേപോലെ മറു സൈഡും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പടിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ച പീസ് എടുക്കണം. ഞാനിവിടെ ലൈനിങ് പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ സെയിം അളവിൽ തന്നെ. എന്നിട്ട് ആ രണ്ട് പീസും ഒന്ന് ചേർത്ത് വെച്ച് അതിൻ്റെ നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് പടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സ്കേർട്ടിൻ്റെ ചീത്ത സൈഡിലായിട്ട് ഈ പടിയുടെ നല്ല സൈഡ് വരുന്ന രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് പ്ലീറ്റൊക്കെ ഒന്ന് പിടിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിരുന്നല്ലോ, അത് ഇതുപോലെ നല്ല സൈഡിലോട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് നല്ല സൈഡിലോട്ട് ഈ പീസ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് തിരിച്ചൊന്നും കൂടെ ഫോൾഡ് ചെയ്യണം. കണ്ടോ, ഹാഫ് ഇഞ്ച് തിരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കണം ഇതേപോലെ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പ്ലീറ്റൊക്കെ ഒന്ന് നീറ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് വേണം ആ ഒരു പടിയുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും അതും കണ്ടോ ഇതേപോലെ നല്ല സൈഡിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് തിരിച്ചൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇത് കണ്ടോ ഫോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ആ ഒരു സൈഡൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ മറു സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പടിയെ നല്ല സൈഡിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ആദ്യം ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ബാക്കി ഫുള്ളായിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിൻ്റെ പുറത്തായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റ് അതിൻ്റെ അരികിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം, എങ്കിലേ ആ ഒരു നീറ്റ് കാണത്തുള്ളൂ. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വലിച്ചൊന്നും പിടിക്കേണ്ട, ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ഒരു സ്കേർട്ട് പാർട്ടില്ലേ അത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലാസ്റ്റ് എത്തുമ്പോൾ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി കെട്ടും കൂടെ കയറ്റി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ കെട്ടും കൂടെ കയറ്റി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞാനിവിടെ ചെറിയ കുഞ്ചലം പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇല്ല, ഇനി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചെറിയ റീലായിട്ട് ഇടാം കേട്ടോ, അത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.